ധ്യാൻ ചേട്ടാ, ഇപ്പൊ നേരത്തെ നമ്മളൊരു ഫാൻ ബോയ്സ് തമ്മിലുള്ള ഫൈറ്റ് കണ്ടു. അപ്പോ ഒരു ഫാൻ ബോയ് ആയിട്ടുള്ള ധ്യാൻ ചേട്ടൻ നമ്മുടെ ലിസ്റ്റിൻ ചേട്ടനെയൊക്കെ അടിച്ച് നിലം പരിശാക്കി എന്നുള്ള രീതിയിലൊന്നും പറയാനില്ല. പക്ഷെ
കാരണം അവനൊന്നും അറിയില്ല പറയാൻ.
ഇതെങ്ങനെ കണ്ടിട്ട് അറിയത്തില്ലായിരിക്കും എന്ന് എവിടെ എപ്പ തോന്നിയത്?
കാരണം വെറുതെ ഗീർവാണം വിട്ടായിരുന്നല്ലോ, ഞാൻ ഭയങ്കര ഫാൻ ബോയ് ആണ്, ഫാൻ ബോയ്. അപ്പോഴേ മനസ്സിലായി ഫാൻ ബോയ്സ് ഒരിക്കലും അങ്ങനെ പറയില്ല. ഉള്ളിലാണ് വേണ്ടത്, മനസ്സിൽ. നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും ഒരുമിച്ച് കിട്ടുമ്പോ നമ്മള് എപ്പോഴെങ്കിലും വരുമ്പോ ഒരു സാധനം ഒരു പൊട്ടി വരും വെച്ചാൽ കറക്റ്റ് അവിടെ വന്നിരുന്നു.
നെഞ്ചിനകത്ത് ദിലീപേട്ടൻ.
അപ്പൊ ഞാൻ രണ്ട് ചോദ്യം
ഞാൻ ഇന്നാണ് ഇവനെ തിരിച്ചറിഞ്ഞത്.
കപ്പൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് എനിക്ക് വേണ്ടി വാദിക്കാൻ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെ? മാറ്റത് എല്ലാ കോട്ടുകളും വെട്ടി മാറ്റി തവിടുപൊടിയാക്കുന്ന ആള് എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാന്ന് പറയുന്നത് അത് വലിയ സംഭവമാണ്.
എനിക്കെന്റെ
ഞാൻ നിന്നെ എടുക്കുക.
കൊള്ളാം കൊള്ളാം. ധ്യാനിൻ്റെ ഈ വിടലും കേട്ടിട്ട് ഉള്ളിലുള്ള സത്യങ്ങളെങ്ങാനും അവനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടാ, അടുത്ത ഇൻ്റർവ്യൂ മുതൽ ദിലീപേട്ടൻ്റെ കഥകളായിരിക്കും സോഷ്യൽ മീഡിയ മുഴുവൻ. സ്വന്തം അച്ഛനെ വരെ എടുത്തു കൊടുക്കുന്നവനാണ്. അവൻ്റെ ഈ വിടൽ കേട്ടിട്ട് സത്യസന്ധനാണെന്ന് തോന്നിയിട്ട് ഉള്ളിലുള്ള സത്യങ്ങളെങ്ങാനും വിളിച്ചു പറഞ്ഞാൽ തീർന്ന്, അല്ലെങ്കിൽ തന്നെ തീർന്നിരിക്കുകയാണ്. ഇനി അവനോട് സത്യസന്ധത കാണിച്ചിട്ട് മുഴുവനായിട്ട് വാങ്ങിക്കൂട്ടാൻ നിൽക്കണ്ട. തത്വമസി.